ഉവാച ഉത്തമ വാർത്താ ചാനൽ.
എഞ്ചിനീയറിംഗും എം ബി എയും കഴിഞ്ഞാൽ ഈ നാട്ടിൽ നിന്നാൽ ഫുഡ് ഡെലിവറിക്ക് പോകേണ്ടി വരും. കിട്ടുന്നതോ തുച്ഛമായ പ്രതിഫലവും. ബൈക്കിന് എണ്ണയും മൊബൈൽ റീചാർജും പിന്നെ വട്ടച്ചിലവും കഴിഞ്ഞാൽ ഗോവിന്ദ. രണ്ടും മൂന്നും ബിരുദാനന്തര ബിരുദവും എം ഫില്ലും പി എച്ച് ഡിയും വരെയുള്ളവരാണ് നമ്മുടെ സർക്കാർ ഓഫീസുകളിൽ ക്ലറിക്കൽ തസ്തികയിലിരുന്ന് പേനയുണ്ടുന്നത്. ശാസ്ത്രമേഖലയിൽ പോലും മികച്ച ഗവേഷണങ്ങൾ നടത്തിയവർ ഈ നാട്ടിലെ സ്വകാര്യ ലാബുകളിൽ ലാബ് ടെക്നീഷ്യന്മാരായി ജോലി ചെയ്യുന്നുണ്ട്, വെറും തുച്ഛമായ ശമ്പളത്തിന്. ലക്ഷങ്ങൾ ചെലവാക്കി പ്രതിഭകളെ പരുവപ്പെടുത്തിയ ഈ നാട്ടിൽ നിൽക്കണ്ടേ എന്ന് ചോദിച്ചില്ലേ? ഒന്നിലേറെ വൈറോളജി ലാബുകളും സയൻസ് പാർക്കുകളുമുള്ള ഈ കേരളത്തിലാണ് ലൈഫ് സയൻസിൽ ഉന്നത ബിരുദാനന്തര ബിരുദമുള്ളവർ സ്വകാര്യ ലാബുകളിൽ ലാബ് ടെക്നീഷ്യന്മാരായി ജോലി ചെയ്യേണ്ടി വരുന്നത്. ഈ വൈറോളജി ലാബുകൾ ഉണ്ടെങ്കിലും കേരളത്തിൽ ഒരു നിപ്പ വൈറസ് ബാധ സ്ഥിരീകരിക്കണമെങ്കിൽ പോലും പൂനെയിലെ വൈറോളജി ലാബിലെ പരിശോധനാ ഫലം വരണം. ഓരോ വർഷവും പഠിച്ചിറങ്ങുന്ന എഞ്ചിനീയർമാർ പിന്നീട് ബാങ്ക് കോച്ചിങ്ങിനും അതുപോലെ ഫുഡ് ഡെലിവറിയുമായി കാലം കഴിക്കുകയാണ്. ജോലി ഉറപ്പുള്ളത് മെഡിസിൻ പഠിക്കുന്നവർക്ക് മാത്രമാണ്. ഇന്ന് കേരളത്തിലെ ഏറ്റവും മികച്ച ബിസിനസ് ആതുര സേവനവും ആത്മീയതയും മാത്രമാണ്. പ്രായമേറെയായി ഒന്ന് മരിക്കണമെങ്കിൽ പോലും ലക്ഷങ്ങൾ ചിലവ് വരുന്ന നാടായി കേരളം മാറിക്കഴിഞ്ഞു. ഈ സാമൂഹിക പശ്ചാത്തലത്തിൽ നിന്ന് വേണം കേരളത്തിൽ നിന്നുള്ള പ്രതിഭകളുടെ കൂട്ടപ്പാലായനത്തെക്കുറിച്ച് നാം ചർച്ച ചെയ്യേണ്ടത്. നമ്മുടെ നാട്ടിൽ താളം തെറ്റിയ തൊഴിൽ സമ്പ്രദായവും തൊഴിലില്ലായ്മയും മാത്രമല്ല ഈ കുടിയേറ്റത്തിന് പിന്നിൽ. വെറുതെ അങ്ങ് ജീവിച്ചു പോകാനാണെങ്കിൽ ഈ കേരളത്തിൽ വളരെ എളുപ്പമാണ്. ഒരു ബി പി എൽ റേഷൻ കാർഡും തൊഴിലുറപ്പ് കാർഡും സൗജന്യങ്ങൾ വാങ്ങാനുള്ള മനസ്സുമുണ്ടെങ്കിൽ കേരളത്തിൽ പട്ടിണി കിടക്കാതെ ജീവിച്ചു പോകാം. എന്നാൽ ആധുനിക കാലത്തെ യുവത്വത്തിന് ഈ അടിമ ജീവിതമല്ല ആവശ്യം. അന്തസ്സുള്ള ജീവിതവും മെച്ചപ്പെട്ട വരുമാനവും ജീവിത സാഹചര്യങ്ങളുമാണ് അവർക്ക് വേണ്ടത്. അതുകൂടിയാണ് വിദേശ ജീവിതം സ്വപ്നം കാണാൻ യുവതലമുറയെ പ്രേരിപ്പിക്കുന്ന മറ്റ് ഘടകങ്ങൾ. വിദ്യാഭ്യാസത്തിനനുസരിച്ചുള്ള തൊഴിൽ ലഭിക്കാത്തതും വിദേശത്തേക്ക് ചേക്കേറാൻ യുവതലമുറയെ പ്രേരിപ്പിക്കുന്ന ഘടകമാണ്. തിരുവനന്തപുരത്ത് ഏറ്റവും ഒടുവിൽ നടന്ന ലോക കേരള സഭയിൽ കേരള കുടിയേറ്റ സർവേ റിപ്പോർട്ട് എന്ന പേരിൽ ഒരു റിപ്പോർട്ട് അവതരിപ്പിച്ചിരുന്നു. കേരളത്തിൽ നിന്ന് വിദേശത്തേക്ക് കുടിയേറുന്ന വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ വർധനവുണ്ടായിരിക്കുന്നു എന്ന് ആ റിപ്പോർട്ട് അടിവരയിട്ട് പറയുന്നു. ഗുലാത്തി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫിനാൻസ് ടാക്സേഷനാണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കിയത്. International Institute of Migration and ഡെവലപ്മെൻറ്റിൻ്റെ സാങ്കേതിക സഹകരണവും ഈ റിപ്പോർട്ട് തയ്യാറാക്കാൻ ലഭ്യമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ എല്ലാ അഞ്ച് വർഷം കൂടുമ്പോഴും കേരള മൈഗ്രേഷൻ സർവേ റിപ്പോർട്ട് തയ്യാറാക്കാറുണ്ട്. കേരളത്തിലെ പതിനാല് ജില്ലകളിൽ നിന്നും എഴുപത്തിയേഴ് താലൂക്കുകളിൽ നിന്നുമായി ഇരുപതിനായിരം വീടുകളെ സാമ്പിളുകളായി കണക്കാക്കിയാണ് വിവരശേഖരണം നടത്തുക. സംസ്ഥാനത്തെ കുടിയേറ്റ രീതികളിലുള്ള ആഴത്തിലുള്ള വിശകലനമാണ് സർവേയിൽ ചെയ്യുന്നത്. കേരളത്തിലെ ഏറ്റവും വിപുലമായ സാമൂഹിക സാമ്പത്തിക പഠനമായാണ് ഇതിനെ കണക്കാക്കുന്നത്. എല്ലാ തവണയും സമർപ്പിക്കുന്ന റിപ്പോർട്ടും ഇക്കുറി സമർപ്പിച്ച റിപ്പോർട്ടും തമ്മിൽ ചില വ്യത്യാസങ്ങളുണ്ടായിരുന്നു. നാട്ടിലേക്ക് മടങ്ങുന്ന പ്രവാസികളുടെ എണ്ണത്തിൽ വർധനവുണ്ടായി എന്നതായിരുന്നു പ്രധാനപ്പെട്ട മാറ്റം. കേരളത്തിൽ നിന്ന് വിദേശത്തേക്ക് ചേക്കേറുന്നവരുടെ എണ്ണത്തിലും വർധനവുണ്ടായി. രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന മുൻ സർവേ റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയ രണ്ടേ പോയിന്റ് ഒന്ന് ദശലക്ഷത്തിൽ നിന്ന് അഞ്ച് വർഷം പിന്നിടുമ്പോൾ വിദേശത്തേക്ക് കുടിയേറുന്നവരുടെ എണ്ണം രണ്ടേ പോയിന്റ് രണ്ട് ദശലക്ഷമായി ഉയർന്നു. ജോലി തേടി പോകുന്ന യുവത്വത്തിന്റെ കണക്കാണ് ഇത്.
കേരളത്തിൽ നിന്ന് വിദേശത്തേക്ക് കടക്കുന്ന വിദ്യാർത്ഥികളുടെ കണക്ക് പിന്നാലെ പറയാം. രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്ന് വിദ്യാർത്ഥികളാണ് കേരളം വിട്ട് വിദേശത്തേക്ക് പോയിരുന്നതെങ്കിൽ അഞ്ച് വർഷം പിന്നിടുമ്പോൾ ആ സംഖ്യ രണ്ട് പോയിൻറ്റ് അഞ്ച് ലക്ഷമായി ഇരട്ടിച്ചു. ഏകദേശം നൂറ് ശതമാനം വർധനവാണ് കേരളം വിട്ട് വിദേശത്തേക്ക് ചേക്കേറുന്ന വിദ്യാർത്ഥികളുടെ എണ്ണത്തിലുണ്ടായിരിക്കുന്നത്. പതിനേഴ് വയസ്സിനുള്ളിൽ സംസ്ഥാനം വിടുന്നവരുടെ എണ്ണവും ഉയർന്നിട്ടുണ്ട്. പണ്ടുകാലത്ത് ഗൾഫിനോടായിരുന്നു മലയാളികൾക്ക് മമത. എന്നാൽ കാലം മാറിയതോടെ കാഴ്ചപ്പാടുകളും മാറി. മണലാരണ്യത്തിൽ പോയി കഷ്ടപ്പെടാനല്ല ഇന്നത്തെ ചെറുപ്പം ആഗ്രഹിക്കുന്നത്. മറിച്ച് യൂറോപ്പിലും അമേരിക്കയിലുമാണ് മലയാളി വിദ്യാർത്ഥികൾ ലക്ഷ്യം വെക്കുന്നത്. Bahrain, Kuwait, Oman, Qatar, Saudi Arabia, U A E എന്നീ രാജ്യങ്ങൾ മലയാളി വിദ്യാർത്ഥികളെ പ്രചോദിപ്പിക്കുന്നില്ല. മലയാളി വിദ്യാർത്ഥികൾക്ക് ജി സി സി ഇതര രാജ്യങ്ങളോടുള്ള താല്പര്യം പത്ത് പോയിൻറ്റ് എട്ട് ശതമാനത്തിൽ നിന്ന് പത്തൊൻപത് പോയിൻറ്റ് അഞ്ച് ശതമാനമായാണ് ഉയർന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ ജി സി സി രാജ്യങ്ങളെ തിരഞ്ഞെടുക്കുന്നത് എൺപത്തി ഒൻപത് പോയിൻറ്റ് രണ്ട് ശതമാനമായിരുന്നു എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അത് എൺപത് പോയിൻറ്റ് അഞ്ച് ശതമാനമായി ഇടിഞ്ഞു. വിദേശത്തേക്ക് കുടിയേറുന്ന സ്ത്രീകളുടെ എണ്ണത്തിലും വൻ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ പതിനഞ്ച് പോയിൻറ്റ് എട്ട് ശതമാനമായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പത്തൊൻപത് പോയിൻറ്റ് ഒന്ന് ശതമാനമായി ഉയർന്നു. ഇതിൽ നാൽപ്പത് പോയിൻറ്റ് അഞ്ച് ശതമാനം പെൺകുട്ടികളും ജി സി സി രാജ്യങ്ങളെ അപേക്ഷിച്ച് യൂറോപ്പിലും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളിലുമായാണ് പോകുന്നത്. കൂടാതെ കുടിയേറ്റക്കാരായ സ്ത്രീകളിൽ എഴുപത്തി ഒന്ന് പോയിൻറ്റ് അഞ്ച് ശതമാനം പേരും ബിരുദം പൂർത്തിയാക്കിയവരാണ്. മുപ്പത്തിനാല് പോയിൻറ്റ് ഏഴ് ശതമാനം ആൺകുട്ടികൾ മാത്രമാണ് കുടിയേറുന്നവരിൽ ബിരുദം പൂർത്തിയാക്കിയവർ. വിദേശത്തേക്ക് കുടിയേറുന്നവരിൽ വടക്കൻ കേരളത്തിൽ നിന്നുള്ളവരാണ് മുന്നിലുള്ളത്. ഇതിൽ ഒന്നാമതുള്ളത് മലപ്പുറം ജില്ലയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മലപ്പുറം ജില്ലയിൽ നിന്ന് മൂന്ന് ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഏഴ് പേരാണ് വിദേശത്തേക്ക് ചേക്കേറിയത്. മതവിഭാഗങ്ങളിൽ മുസ്ലിം പ്രവാസികളാണ് ഏറ്റവും കൂടുതൽ. പ്രവാസികളിൽ നാൽപ്പത്തി ഒന്ന് പോയിൻറ്റ് ഒൻപത് ശതമാനം പേരും മുസ്ലിങ്ങളാണ്. മുപ്പത്തി അഞ്ച് പോയിൻറ്റ് രണ്ട് ശതമാനം പേർ ഹിന്ദുക്കളും ഇരുപത്തിരണ്ട് പോയിൻറ്റ് മൂന്ന് ശതമാനം പേരുമാണ് ക്രിസ്ത്യാനികൾ. ഇതൊന്നും ഞാൻ കണ്ടുപിടിച്ചതല്ല കേട്ടോ. കേരള മൈഗ്രേഷൻ സർവേ റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം. ഏതായാലും കുഞ്ഞുകുട്ടി പരാധീനതകളെല്ലാം കേരളം വെറുത്തു തുടങ്ങിയതോടെ ആഗോള പ്രവാസി മലയാളികളുടെ എണ്ണത്തിലും വലിയ വർധനവുണ്ടായി. അഞ്ച് ദശലക്ഷമാണ് ആഗോള പ്രവാസി മലയാളി സമൂഹം അംഗസംഖ്യ ഉയർത്തിയിരിക്കുന്നത്. മലയാളികളിൽ പ്രവാസത്വര കൂടിയതോടെ കേരളത്തിലേക്കുള്ള വിദേശ പണമൊഴുക്കിലും വൻ വർധനവുണ്ടായി. അതേസമയം കേരളത്തിൽ നിന്ന് വിദേശത്തേക്ക് അയക്കുന്ന തുക നാൽപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തി എട്ട് പോയിൻറ്റ് ആറ് കോടിയായി ഉയരുകയും ചെയ്തു. കേരളത്തിലേക്ക് എത്തുന്ന വിദേശ പണത്തിൽ നിന്ന് ഇരുപത് ശതമാനം അധികമാണിത്. കേരളത്തിലെ യുവാക്കളുടെ ഒരു കാലത്തെ സ്വപ്നഭൂമിയായിരുന്നു ഗൾഫ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ജന്മനാടിന് നൽകാൻ കഴിയാത്ത സൗഭാഗ്യങ്ങൾ തേടി മലയാളികൾ നിരവധി പേരാണ് അവിടേക്ക് പോയിരുന്നത്. അവിടെ എത്തിയവരിൽ ചിലർ നേടിയപ്പോൾ മറ്റു ചിലർ നരകയാതനകൾക്ക് നടുവിലേക്ക് വീണു പോവുകയായിരുന്നു. അടിമജീവിതം ഇനി വേണ്ടെന്ന നവമലയാളി കാഴ്ചപ്പാട് കാരണം ഗൾഫ് യുവതലമുറയ്ക്ക് ആകർഷകമല്ലാത്ത സ്ഥലമായി മാറി. എഴുപതുകളിലും എൺപതുകളിലും ഗൾഫിലേക്ക് കുടിയേറിയവർ പോലും തങ്ങളുടെ മക്കളെ യൂറോപ്പിലേക്കും അമേരിക്കയിലേക്കും കാനഡയിലേക്കുമൊക്കെയാണ് സ്ഥിരതാമസത്തിനായി വിടുന്നത്. ചെറുപ്പക്കാർ കേരളം വിട്ടോടുമ്പോൾ മറ്റൊരു പലായനം തിരിച്ചും നടക്കുന്നുണ്ട്. പണ്ടുകാലത്ത് ഗൾഫ് നാടുകളിലേക്ക് ജോലി തേടി പോയവർ തിരിച്ചു വരാൻ തുടങ്ങി. നാട്ടിലേക്ക് മടങ്ങിയ പ്രവാസികളുടെ എണ്ണത്തിൽ വൻ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. കേരള മൈഗ്രേഷൻ റിപ്പോർട്ടിലും വ്യക്തമാക്കുന്നുണ്ട് അക്കാര്യം. നാട്ടിലേക്ക് മടങ്ങിയ പ്രവാസികളുടെ എണ്ണം രണ്ടായിരത്തി പതിനെട്ടിൽ ഒന്നേ പോയിൻറ്റ് രണ്ട് ദശലക്ഷമായിരുന്നത് ഇപ്പോൾ ഒന്നേ പോയിൻറ്റ് എട്ട് ദശലക്ഷമായി ഉയർന്നു.
കോവിഡ് മൂലമുണ്ടായ തൊഴിൽ നഷ്ടം കാരണമാണ് മിക്കവാറും പ്രവാസികളും നാട്ടിലേക്ക് മടങ്ങിയിരുന്നത്. ഗൾഫ് നാടുകളിൽ സ്വദേശിവൽക്കരണം നടപ്പിലാക്കുന്നതും നിരവധി മലയാളികൾക്ക് തൊഴിൽ നഷ്ടമാകാൻ കാരണമാകുന്നുണ്ട്. നാട്ടിലെത്തുന്നവർ എന്ത് ചെയ്യും എന്നത് ഒരു ചോദ്യമാണ്. കേരളത്തിലൂടെ സഞ്ചരിക്കുന്നവർക്കൊക്കെ അറിയാം. ഓരോ ദിവസവും പുതിയ സംരംഭങ്ങളും ആരംഭിക്കുന്നുണ്ട് ഈ നാട്ടിൽ. മറുഭാഗത്ത് നിരവധി കടമുറികൾ പൂട്ടിക്കിടക്കുന്നതും നമുക്കൊന്ന് നടന്നാൽ കാണാം. കേരളം കാർഷിക സൗഹൃദമല്ലെന്ന് നമുക്കറിയാം, നാം അത് തെളിയിച്ചിട്ടുണ്ട്. അതിലൊതുങ്ങുന്നതല്ല പക്ഷേ നമ്മുടെ കാര്യങ്ങൾ. വാണിജ്യത്തിനും വ്യവസായത്തിനും പറ്റിയതല്ല ഈ മണ്ണെന്ന് ഇവിടുത്തെ ചെറുകിട സംരംഭങ്ങൾ തുടങ്ങുന്ന ആരും പറയും. ആയിരം കോഴിയെ വളർത്തണമെങ്കിലോ ഒരു ധാന്യം പൊടിക്കുന്ന മില്ല് തുടങ്ങണമെങ്കിലോ പോലും നിരവധി ലൈസൻസുകളാണ് വേണ്ടിവരുന്നത്. അതിനായി സർക്കാർ നിശ്ചയിച്ച ഫീസ് മാത്രം നൽകിയാൽ നടത്തിത്തരാം എന്ന വാക്ക് സർക്കാർ ഉദ്യോഗസ്ഥർ കൃത്യമായി പാലിക്കും. സംരംഭകൻ നടന്ന് നടന്ന് ഊപ്പാട് വരും. കൈക്കൂലി കൊടുത്താൽ മാത്രമേ ഇന്നും ഈ കേരളത്തിലെ സർക്കാർ ഓഫീസുകളിൽ ഫയൽ അനങ്ങൂ എന്നാണ് അവർ പറയുന്നത്. കേരളത്തിലെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് എന്ന സ്ഥാപനത്തെക്കുറിച്ച് നല്ലത് പറയുന്ന ഒരു സംരംഭകനെങ്കിലും ഉണ്ടോ എന്നത് സംശയമാണ്. ലൈസൻസിൽ മാത്രം ഒതുങ്ങുന്നതല്ല. ശാസ്ത്രീയമല്ലാത്ത നികുതി ഘടനയും രാഷ്ട്രീയ പാർട്ടികൾ ഉൾപ്പെടെയുള്ള പിരിവുകാരും ഇവിടുത്തെ സംരംഭകരെ പിഴിയും. ഇതിനെല്ലാം അതിജീവിക്കാം എന്ന് കരുതിയാൽ മലയാളികൾ ഇപ്പോൾ ഓൺലൈൻ സംസ്കാരത്തിലേക്കും ഷോപ്പിംഗ് മാൾ സംസ്കാരത്തിലേക്കും മാറിക്കഴിഞ്ഞു. റീറ്റെയിൽ കച്ചവടക്കാർക്കും ചെറുകിട സംരംഭകർക്കും ഇവിടെ വിജയിക്കാനാവാത്ത സാഹചര്യമാണ്. അത് ആളുകൾ മനസ്സിലാക്കുമ്പോഴേക്കും ലക്ഷങ്ങളുടെ ബാധ്യതയും അവരുടെ ചുമലിലുണ്ടായിട്ടുണ്ടാകും. ഇത് നിങ്ങൾക്കറിയാവുന്ന, അറിഞ്ഞാലും അറിഞ്ഞില്ലെന്ന് നടിക്കുന്ന കേരളത്തിൻ്റെ വർത്തമാനകാല യാഥാർത്ഥ്യങ്ങളാണ്. ഇവിടുത്തെ സമ്പ്രദായങ്ങളെ ആകെ പൊളിച്ചെഴുതിയില്ലെങ്കിൽ കേരളം ഒരു വൃദ്ധസദനമായി മാറുന്ന കാലം വിദൂരമായിരിക്കില്ല.